നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശത്രുരാജ്യങ്ങളുടെ അന്തർവാഹിനികളെ പ്രതിരോധിക്കാനും തകർക്കാനും കഴിയുന്ന 24 അത്യാധുനിക ഹെലികോപ്റ്ററുകൾ വാങ്ങാനൊരുങ്ങി ഇന്ത്യ. ശത്രുരാജ്യങ്ങളുടെ അന്തർവാഹിനികളെ തകർക്കാൻ കഴിയുന്നതും ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള ശത്രുക്കളുടെ നീക്കങ്ങളെ നിരീക്ഷിക്കാനും പ്രതിരോധിക്കുന്നതിനും 24 അത്യാധുനിക ശേഷിയുള്ള റോമിയോ ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ വാങ്ങാനൊരുങ്ങുന്നത്. ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് വിൽക്കുന്നതിനായുള്ള കരാറിന് US state department അനുമതി നൽകിയതായി ചൊവ്വാഴ്ച അറിയിച്ചു. MH-60R വിഭാഗത്തിൽപ്പെട്ട റോമിയോ സീഹോക്ക് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ വാങ്ങാനൊരുങ്ങുന്നത്. $2.4 ബില്യൺ ഇന്ത്യ അമേരിക്കയുമായി കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള താൽപര്യം ഇന്ത്യ അമേരിക്കയെ അറിയിച്ചത്. തുടർന്ന് ഇതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കുകയായിരുന്നു. അന്തർവാഹിനികളെ നിരീക്ഷിക്കാൻ കഴിയുമെന്നതാണ് റോമിയോയുടെ പ്രത്യേകതയെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. പ്രതിരോധ മേഖലയിൽ തന്നെ കടൽ നിരീക്ഷണത്തിനുള്ള ഏറ്റവും മികച്ച ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ് ഇത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് അന്തർവാഹിനികളുടെ നീക്കം നിരീക്ഷിക്കാൻ റോമിയോ ഹെലികോപ്റ്ററുകൾ സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുദ്ധക്കപ്പലിൽ നിന്നും വിമാനവാഹിനികളിൽ നിന്നും പറന്നുയരാൻ കഴിയുന്ന ഏറ്റവും കരുത്തുറ്റ സൈനിക ഹെലികോപ്റ്ററാണ് MH-60 Romeo Seahawk. Seahawk ഹെലികോപ്റ്ററുകൾ സ്വന്തമാകുന്നതോടെ അന്തർവാഹിനികളെ തകർക്കാൻ കഴിയുന്ന ഹെലികോപ്റ്ററുകൾക്കായുള്ള ഇന്ത്യയുടെ 10 വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പിനാണ് സഫലമാകുന്നത്. അന്തർവാഹിനികളെ വേട്ടയാടാനും യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും കടലിൽ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും പാകത്തിന് രൂപകൽപ്പന ചെയ്തതാണ് ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിത MH-60 Seahawk ഹെലികോപ്റ്ററുകൾ. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള ഏറെ പഴക്കം ചെന്ന ബ്രിട്ടീഷ് നിർമ്മിത സീക്കിംഗ് ഹെലികോപ്റ്ററുകൾക്ക് പകരമായി സീഹോക്ക് ഹെലികോപ്റ്ററുകൾ എത്തുന്നത് സേനയ്ക്ക് കരുത്തു പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ബഹിരാകാശത്തും വ്യോമമാർഗേനയും നാവികമാർഗേനയും എല്ലാ തരത്തിലുള്ള പ്രതിരോധ സജ്ജീകരണങ്ങളും ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. News desk Karma News.